ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഷൊർണൂർ നഗരവനം നാളെ തുറക്കും. കുളപ്പുള്ളി ഗുരുവായൂർ പാതയിൽ ചുവന്ന ഗേറ്റിലാണ് വനം വകുപ്പിന്റെ നഗരവനം വിനോദസഞ്ചാര കേന്ദ്രം. 2 മുതൽ ഒരാഴ്ച പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായാണ് ഒരാഴ്ച പ്രവേശനം സൗജന്യമാക്കുന്നത്.
കുട്ടികളുടെ പാർക്ക്, നഴ്സറി, നടപ്പാത, വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവയുണ്ട്. പ്രവേശന കവാടവും ചെറിയ കുളവും തയ്യാറായി. ചുവന്ന ഗേറ്റിൽ വനം വകുപ്പിന്റെ ഓഫീസിനോട് ചേർന്നാണ് നഗരവനം. അന്തിമഹാകാളൻ കാടിനോട് ചേർന്നുള്ള 25 ഏക്കർ സ്ഥലത്താണ് നഗരവനമൊരുക്കിയത്. 1 കിലോമീറ്ററോളം നീളമുള്ള നടപ്പാത, ഇരിപ്പിടങ്ങൾ എന്നിവ പ്രകൃതി സൗഹൃദമായാണ് നിർമ്മിച്ചത്. 5 ഘട്ടങ്ങളിലായി വിപുലമായ പദ്ധതികൾ നടപ്പാക്കും. കേന്ദ്ര വനം വകുപ്പ് അനുവദിച്ച 40 ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. അടുത്ത ഘട്ടത്തിൽ സംസ്ഥാന വനം വകുപ്പിന്റെ ഫണ്ട് ഉൾപ്പെടുത്തി തുടർ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ പറഞ്ഞു.
ഷൊർണൂരിൽ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായ നഗരവനം വനം വന്യജീവി വാരാഘോഷത്തിൻ്റെ ഭാഗമായി ഒക്ടോബർ 2 മുതൽ ഒരാഴ്ച കാലത്തേക്ക് പൊതുജനങ്ങൾക്ക് സൗജന്യമായി തുറന്നു കൊടുക്കാൻ ബഹുമാനപ്പെട്ട ഈസ്റ്റേൺ സർക്കിൾ CCF Vijayan സാറിൻ്റെയും ബഹുമാനപ്പെട്ട പാലക്കാട് DFO Joseph Thomas സാറിൻ്റെയും ഒറ്റപ്പാലം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ KV Vinesh സാറിൻ്റെയും നിർദ്ദേശപ്രകാരം ഒക്ടോബർ 2 മുതൽ തുറന്നു കൊടുക്കുന്നതാണ് പൊതുജനങ്ങൾക്കായി. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ പ്രോജക്റ്റുകൾ വിഭാവനം ചെയ്യുന്നുണ്ട്.
മരങ്ങളും ഔഷധ സസ്യങ്ങളും ഉൾപ്പെടുന്ന നഴ്സറിയും തയ്യാറാക്കി. 25 ഏക്കർ സ്ഥലം പ്രത്യേകമായി തിരിച്ച് മതിൽ കെട്ടി അകത്ത് മുളവേലി നിർമ്മിച്ചാണ് നഗരവനത്തിന്റെ അതിർത്തി നിർണയിച്ചിരിക്കുന്നത്. പ്രധാന പാതയിൽ ദിശാബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികളുടെയും സംഘടനകളുടെയും സഹകരണത്തോടെ പൂർണ്ണതോതിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. VCV news, Shoranur.